ഇറാൻ ഇസ്രയേൽ യുദ്ധം നടക്കുന്ന പശ്ചാത്തലത്തിൽ അസംസ്കൃത എണ്ണവില അന്താരാഷ്ട്ര വിപണിയിൽ കുതിച്ചുയരുകയാണ്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസമായി ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില ഉയരാതെ പിടിച്ചു നിർത്തി എന്നത് മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ നയതന്ത്ര വിജയമായി തന്നെ നമുക്ക് കണക്കാക്കാം. അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ നൂൽപ്പാലത്തിലൂടെ വഴുതി വീഴാതെ തന്നെ ശ്രദ്ധാപൂർവം നീങ്ങാനാണ് ഇന്ത്യ കുറഞ്ഞ എണ്ണവിലയിൽ അസംസ്കൃത എണ്ണ സംഘടിപ്പിച്ച് ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില ഉയരാതെ പിടിച്ചു നിർത്തിയത് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും വെനിസ്വേലയിൽ നിന്നും സൗദിയിൽ നിന്നും എല്ലാം തന്നെ മാറി മാറിയാണ് കുറഞ്ഞ വിലയിൽ അസംസ്കൃത എണ്ണ വാങ്ങി സംഭരിച്ചാണ് ഇന്ത്യ ഏറ്റവും വിലക്കുറവിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസമായി പിടിച്ചു നിർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് രൂപ പെട്രോളിനും ഡീസലിനും കുറയ്ക്കുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില ബാരലിന് എഴുപത്തി അഞ്ച് ഡോളർ എന്ന നിലയിൽ നിന്നും നൂറ്റി ഇരുപത്തിമൂന്ന് ഡോളർ വരേക്കും ഉയർന്നിട്ടും ഇന്ത്യ വില കൂട്ടാതെ പിടിച്ചു നിന്നു. റിസർവ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നാണ്യപ്പെരുപ്പത്തിന്റെ സഹന പരിധി ആറ് ശതമാനം വരെയാണ്. നാണ്യപ്പെരുപ്പം നാല് ശതമാനമാക്കി നിലനിർത്തുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. നാണ്യപ്പെരുപ്പത്തെ ബാധിക്കുന്ന പ്രധാന ഘടകം പെട്രോൾ ഡീസൽ വില തന്നെയാണ്. ഇത് പിടിച്ചു നിർത്തുന്നതിനാലാണ് നാണ്യപ്പെരുപ്പം ആറ് ശതമാനത്തിൽ കുറഞ്ഞ തോതിൽ നിലനിർത്താൻ ഇന്ത്യക്ക് കഴിയുന്നതും. അതേസമയം ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അസംസ്കൃത എണ്ണ വില അന്താരാഷ്ട്ര വിപണിയിൽ വലിയ തോതിൽ കുതിച്ചുയരുകയാണ്. മധ്യ ഏഷ്യയിൽ യുദ്ധ സാഹചര്യത്തിന് ഇതുവരെ ഒരു അയവും വന്നിട്ടില്ല എന്നതും ആശങ്കാജനകം തന്നെയാണ്. ഇതോടെ എണ്ണവില പിടിച്ചു നിർത്താൻ പുതിയ വഴികൾ തേടുകയാണ് മൂന്നാം മോദി സർക്കാർ. ആരൊക്കെ എതിർത്താലും റഷ്യയിൽ നിന്നും വില കുറഞ്ഞ എണ്ണ വാങ്ങും എന്നാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രിയായ ഹർദീപ് സിംഗ് പുരി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു വിദേശ രാജ്യത്തിനും ഇന്ത്യയെ തടുക്കാനാവില്ല എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. നേരത്തെ റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ യു എസും യൂറോപ്യൻ രാജ്യങ്ങളും എതിർത്തിരുന്നു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആര് എതിർത്താലും എന്ന പ്രയോഗം കേന്ദ്രമന്ത്രി നടത്തിയിരിക്കുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധ സാഹചര്യത്തിൽ എണ്ണവില ഉയരുന്ന സാഹചര്യത്തിൽ വിലക്കുറവിൽ എണ്ണ വാങ്ങിയാലേ ഇന്ത്യക്ക് നിലനിൽപ്പുള്ളൂ. അതിനാലാണ് റഷ്യയിൽ നിന്നും വില കുറഞ്ഞ എണ്ണ വാങ്ങുക എന്ന നിലപാടിൽ കേന്ദ്ര പെട്രോളിയം മന്ത്രി എത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ ഒരു പ്രധാന ഘടകം പെട്രോൾ ഡീസൽ വില തന്നെയാണ്. ഈ വില കൂടുതൽ ഇന്ത്യയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുക എളുപ്പമാകില്ല. അതേസമയം ഇന്ത്യയുടെ വിദേശ നാണ്യശേഖരം പാകിസ്ഥാനേക്കാൾ ഏഴിരട്ടിയായി ഉയർന്നിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാന്റേത് പതിനായിരം കോടി ഡോളർ ആണ് എങ്കിൽ ഇന്ത്യയുടേത് എഴുപതിനായിരം കോടി ഡോളറാണ്. ഇത് ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിന്റെ കാര്യത്തിൽ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യ വിദേശ നാണ്യ ശേഖരത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ റഷ്യയെ പോലും പിന്തള്ളിയിരിക്കുകയാണ്. റഷ്യയുടേത് വെറും അൻപത്തി ഒൻപതിനായിരത്തി ഇരുപത്തിരണ്ട് കോടി ഡോളർ മാത്രമാണ്. റിസർവ് ബാങ്കാണ് ഈ വിദേശ നാണ്യശേഖരം കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യയുടെ കറൻസിയായ രൂപയുടെ മൂല്യം ഡോളറുമായി തട്ടിച്ചു നോക്കുമ്പോൾ കുറഞ്ഞു പോയാൽ ഈ വിദേശ നാണ്യശേഖരം ഉപയോഗിച്ച് രൂപയുടെ മൂല്യം പിടിച്ചു നിർത്താൻ റിസർവ് ബാങ്കിന് കഴിയും.
അതാണ് അടുത്തിടെ ഡോളറിന് എൺപത്തിനാല് രൂപ എന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയ ഇന്ത്യൻ രൂപയെ അതിനേക്കാൾ താഴെ പോകാതെ റിസർവ് ബാങ്കിന് പിടിച്ചു നിർത്താനായത് ഈ വിദേശ നാണയ ശേഖരം ഉള്ളതിനാലാണ്. അതുപോലെ കയറ്റുമതിയേക്കാൾ ഇറക്കുമതി കൂടുമ്പോൾ ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രശ്നം ഉടലെടുക്കുമ്പോഴും ഈ വിദേശ നാണയ ശേഖരം ഇന്ത്യയെ താങ്ങി നിർത്തും. ഏതൊരു രാജ്യത്തിന്റെ സമ്പദ്ഘടനയും ആരോഗ്യത്തിന്റെ നല്ലൊരു അളവുകോലാണ് വിദേശ നാണയ ശേഖരം. News desk Karma news.